ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ പുറകിലാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നൊരു സാധനം കാണിച്ചു തരാം. നമ്മൾ ഇതിനെ കുറേ പേരുകളുണ്ടാവും. ഇത് ഇതൊക്കെ ഞാൻ ചെയ്യുന്ന അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ, അതും കൂടെ പറഞ്ഞേക്കാം. അപ്പം നമ്മൾ ഇവിടെ പറയുന്ന പേര് കൈപ്പൊളി, നിലം തല്ലി എന്നൊക്കെയാണ്. നമ്മൾ മരം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് മൂന്നെണ്ണം ഉണ്ട്. ഇതുകൊണ്ടിങ്ങനെ തല്ലി തല്ലി ഉറപ്പിക്കും നിലം. ഇത് ചെറുത് സൗകര്യത്തിന്. പിന്നെ ഇതുണ്ടോ ഒരു ഇടത്തരം, പിന്നെ വേറെ ഒന്നും കൂടെ. ഇത് വലിയതാണ് കേട്ടോ, ഉണ്ടോ വലിയ മരത്തിൽ നല്ല ഷേപ്പാക്കി എടുക്കുന്നതാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം അതുവരെ വെയിറ്റ്, ബൈ.